Hello guys, welcome back to Pk Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പറയാൻ പറ്റില്ല, കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ചുമയാണ്, ഭയങ്കര ചുമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചുമയാണ്. ഭയങ്കര വൈകിട്ടൊന്നും രാത്രിയൊന്നും കിടക്കാൻ പറ്റില്ല, അമ്മാതിരി കുത്തി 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 കുത്തിയുള്ള ചുമയാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇന്നലെ വൈകിട്ട് വന്നതാണ്. നിഖിൽ ചേട്ടനും ഉണ്ട്. നിഖിൽ ചേട്ടൻ ദാ കുളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഖിൽ ചേട്ടൻ കോട്ടയത്തേക്ക് പോവാണ്. സോ ഞാൻ അതുകൊണ്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. നിഖിൽ ചേട്ടൻ കുറേ നാളായി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട്. അപ്പം നിഖിൽ ചേട്ടൻ കോട്ടയത്തേക്ക് പോകാൻ തീരുമാനിച്ചു. സത്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ആ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പം എന്തുട്ടാ, അപ്പം അവൻ നിഖിൽ ചേട്ടൻ കല്യാണം കഴിച്ച പിന്നെ ഈ പറഞ്ഞ പോലെ കാല് കെട്ടി, പിള്ളേര് ഉണ്ടായ പിന്നെ പറഞ്ഞ പോലെ വായ കെട്ടി എന്ന് പറഞ്ഞ പോലെ അല്ല കേട്ടോ. നിഖിൽ ചേട്ടന് അങ്ങനെ കല്യാണം കഴിക്കുന്നതിനേക്കാളും മുന്ന് ഈ പറഞ്ഞ പോലെ ഒരു നാടോടിയായിരുന്നു. എല്ലായിടത്തേക്കും പോവായിരുന്നു, ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് പോവായിരുന്നു. കല്യാണം ഞാൻ ചിലപ്പോൾ വന്നേ പിന്നെ ആയിരിക്കണം ഇതൊക്കെ കുറച്ച് കുറവായിരുന്നു. പക്ഷെ ഞാൻ പോണ്ടാന്ന് പറഞ്ഞിട്ടൊന്നല്ല, ചിലപ്പോൾ തോന്നിയിട്ടുണ്ടും മീൻസ് അവളില്ലാണ്ട് പോണ്ട, ചിലപ്പോൾ കേട്ടോ അല്ലാണ്ട് പോണ്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് കുറവാണ് എവിടെയാണ് പോകേണ്ടത്. പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈകുന്നേരം എനിക്ക് റൂമിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. അപ്പോൾ ചോദിക്കാൻ അമ്മേരെ കൂടെ ഒക്കെ പോയി കിടന്നൂടെന്ന്. അതല്ല, നിഖിൽ ചേട്ടൻ ഉണ്ടായതൊരു പ്രത്യേകമായൊരു സംരക്ഷണമാണ്. അത് എല്ലാ ഭാര്യമാർക്കും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് പകൽ എവിടെ പോയാലും എനിക്ക് കുഴപ്പമില്ല. രാത്രി എനിക്ക് നമ്മൾ എന്താ പറയുക, കിടക്കുമ്പോൾ നിഖിൽ ചേട്ടൻ്റെ കൂടെ കിടന്ന് ഉറങ്ങണം, അങ്ങനത്തെ ഒക്കെ കുറച്ച് ഒരു ഇതുണ്ട്. അതൊരു എന്താ പറയുക, എന്നും കാണണം, അതെല്ലാ ഭാര്യമാർക്കുള്ള സംഭവമല്ലേ. അതൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കണം അങ്ങനെ സ്റ്റേ പരിപാടികൾക്കൊന്നും പോകാറില്ല. എവിടെയെങ്കിലും പോയിട്ട് വരാറാണ് പതിവ്. പിന്നെന്താ, പിന്നെ പിള്ളേരായി പിന്നെ പറയണ്ട, നമുക്ക് രണ്ടുപേരായതുകൊണ്ട് തന്നെ നിഖിൽ ചേട്ടൻ പകല് പോക്കും ഈ പറഞ്ഞ പോലെ കുറവാണ്. അപ്പോൾ ദേ നിഖിൽ ചേട്ടനും ഇപ്പം കോട്ടയത്തൊരു പരിപാടി ഉണ്ട്, എന്താ പരിപാടി എന്നൊക്കെ പറയാട്ടോ. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും പൊക്കോ, അത് അത്യാവശ്യമായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു അതിന് ഇതാക്കാതിരിക്കണം, നിഖിൽ ചേട്ടൻ പോകണമെന്നുണ്ട് എന്തായാലും. അപ്പം പിന്നെന്താ, അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു, ചേട്ടൻ പോയിക്കോട്ടെ പാവം. അപ്പോൾ ദേ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ചേട്ടൻ കുളിച്ചു കഴിഞ്ഞു. ഇനി ഷർട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം, വേഗം ഇറങ്ങണം. എന്താ 11 മണിക്കോ 12 മണിക്കോ എങ്ങാണ്ട് ഇവിടുന്ന് ഇറങ്ങുന്ന പറഞ്ഞിട്ടുള്ളത്. നാളെയാണ് സംഭവം. അപ്പോൾ ഗൈസ്, അങ്ങനത്തെ വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്.
വേഗം തേക്ക്.
ഒറ്റയ്ക്ക് പോവാനുള്ള ധൃതിയില്ല ചായ. എന്നാ വരാ?
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരും. ഞാൻ. എന്തായാലും പോവല്ലേ?
നന്നായി.
ഉം. സുഖല്ലേ?
എന്തോ ആവാലോ, രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഈ സമയം വേഗം തേച്ചതാ.
അപ്പൊ ഗൈസ്, നമ്മൾ നിഖിൽ ചേട്ടൻ കോട്ടയത്തോട്ട് പോവാണ്.
എന്തിനാണ് ഞാൻ പോകുന്നത്, അതാണ് ചോദ്യം അല്ലേ?
അതാണ് കമന്റ് ബോക്സിൽ ഇടേണ്ടത്. നമ്മുടെ ഐനൂസും നമ്മുടെ സീമക്കുട്ടി ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഐനൂസ് ഇപ്പോൾ കറക്റ്റായിട്ട് നടന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൂപ്പരായിരുന്നു കുറച്ച് നടക്കാൻ ഇച്ചിരി മടിയുള്ള ആൾ, ആളിപ്പോൾ നടന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഐനൂസിനും മുത്തിയമ്മാമനെ ഒരുപാട് ഇഷ്ടമാണ്. ഐനൂട്ടൻ്റെ എല്ലാ താളം തുള്ളലിലും അമ്മാമ്മ നിൽക്കുകയും ചെയ്യും. പിന്നെ അമ്മാമ്മയോട് കുറേ അടിക്കും മൂപ്പര് കേട്ടോ. പക്ഷേ വലിയ ഷോട്ടിലല്ല, അമ്മാമ്മ അതൊക്കെ ഇഷ്ടമാണ് പിള്ളേരെ കളിപ്പിക്കുന്ന കേസൊക്കെ. പിന്നെ എന്നിട്ട് ഒരാളാണെങ്കിൽ അമ്മേരൊക്കെ തിരിക്കുന്നുണ്ടാവും അടുക്കളയിൽ. അല്ലുസ എന്ത് പറ്റി ഒക്കെ തേറിയിരിക്കുന്നത്? എന്തേ?
കായം തിന്നുന്നു.
നിഖിൽ ചേട്ടൻ അപ്പം നമ്മുടെ ഈ ചായക്കടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുട്ടും അതേപോലെ തന്നെ ഇന്നലെ വെച്ച ചിക്കൻ കറിയായിട്ടുള്ളത്. അപ്പം നമ്മളത് മിക്ക ദിവസങ്ങളിലും ഒന്നില്ലെങ്കിൽ നൂലപ്പായിരിക്കും, അല്ലെങ്കിൽ പുട്ടായിരിക്കും. പിന്നെ തൊട്ടാ ഇത് തന്നെയായിരിക്കും കൂടുതൽ. കാരണം തലേദിവസം വെച്ച ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ നിഖിൽ ചേട്ടൻ അതും കൂട്ടി നല്ലൊരു പടപടച്ചോളും. പിന്നെ ആര് യാത്രയാവാൻ തുടങ്ങിയാലും നമ്മൾ ഐനൂസിന് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുടിയൊക്കെ ഈരി വയ്ക്കുമ്പോൾ അവന് മനസ്സിലാവും നമ്മളെവിടെയോ പോവാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ അവരെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കും, അവരെ കൊണ്ട് ഇടിപ്പിക്കും. പിന്നെ അവർ പോണ നേരത്ത് ഭയങ്കര കരച്ചിലും സീനൊക്കെ ആയിരിക്കും. ഇപ്പം ഏകദേശം അതിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചേട്ടൻ യാത്രയാവാൻ തുടങ്ങിയപ്പോൾ സന്തോഷത്തിലാണല്ലോ.
ചേട്ടൻ വലിയ
പിന്നെ ചിക്കനും ബീഫും അല്ലേ, സോറി ബീഫും ചിക്കനും കൊണ്ടല്ലേ.
നിഖിലേട്ടൻ കുറേ നാളായി ഇങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട്.
എന്നാ തരാ.
പിള്ളേരുണ്ടായതിനു ശേഷം നിഖിലേട്ടൻ അങ്ങനെ പോവാറില്ല. നിഖിലേട്ടാ?
കുട്ടികളുണ്ടാവണേലും കല്യാണം കഴിക്കണേക്കാളും മുമ്പ് നീലായിട്ട് ഒരു നാടോടിയായിരുന്നു.
അതെ, നാടോടി നാടോടി ഒരു
മാസത്തിൽ ഒരു പ്രാവശ്യം എന്തായാലും ഞങ്ങൾ മൂന്നാർ പോകുന്നതായിരുന്നു. ഇപ്പൊ മൂന്നാറും ഇല്ല, നാലാറും ഇല്ല.
സാരില്ലടാ, നിനക്ക് എന്നോട് മക്കളോട് സ്നേഹമായിട്ടല്ലേ?
പണ്ടുള്ളവർ പറയും
എന്ത് പറ്റിയടാ?
ചൊറിയണ്
കല്യാണം കഴിച്ച കാല് കെട്ടും. ആ കല്യാണം കഴിച്ച കാല് കെട്ടും, കുട്ടികളുണ്ടായ
വായം കിട്ടും.
അച്ഛൻ്റെ മടിയിൽ കയറി എന്നിട്ട് ഐനൂസ് ആദ്യം കഴിച്ചു തുടങ്ങിയിട്ടാ. പുട്ടും ചിക്കനും കൂട്ടിയിട്ട് മൂപ്പര് കഴിക്കുന്നുണ്ട്. നിൽച്ചായിട്ട് ഇപ്പം ഇറങ്ങായി, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങായി. ഇനി ചെന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം. ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് അവർ ഇറങ്ങണേന്ന് പറഞ്ഞു. കുറച്ച് പേരുണ്ട്, ഒരു 4-5 പേരുണ്ട് ജിയോയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് ചെറിയൊരു ട്രിപ്പ് പോലെ പോവാണ്. ഒരു ദിവസത്തെ ട്രിപ്പേ ഉള്ളൂ. ഇപ്പം ഇന്ന് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് വൈകിട്ടോടുകൂടി എത്തിയിട്ടുണ്ടെങ്കിൽ നാളെ തിരിച്ച് വൈകിട്ടത്തോട് കൂടിയിട്ട് ഇങ്ങോട്ട് വരാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. പിന്നെ എന്തുട്ടാ, മിക്കവരും കല്യാണം കഴിഞ്ഞവർ തന്നെയാണ് കൂടെ ഉള്ളത്. അതുകൊണ്ട് എന്തായാലും വേഗം വീട്ടിലെത്തിക്കോളും. പിന്നെന്താ, അപ്പം സംഭവം കോട്ടയത്താണുള്ളത്, കോട്ടയത്താണ് കല്യാണം, ചെക്കൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ ഗൈസ് പിന്നെന്താ, അപ്പോൾ ചേട്ടൻ പിള്ളേരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അതിനൂസാണെങ്കിൽ അമ്മാമ്മരെ കണ്ണാട പിടിച്ച് വലിച്ച് പറിക്കുകയാണ്. ഇതിനേക്കാൾ മുന്നേ രണ്ട് കണ്ണാട പൊട്ടിച്ച് അമ്മ അത് മാറ്റിയിരിക്കുകയാണ്. എന്നാലും പക്ഷെ അവർക്ക് മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണാൻ കണ്ണാടയായിരിക്കുമല്ലോ. അതുകൊണ്ട് അതുമ്മലാണ് എപ്പോഴും കൈ ചെയ്യുക. നമ്മൾ അതിൻ്റെ കൂട്ടനാണെങ്കിൽ അച്ഛനായിട്ട് ഒട്ടിയിട്ടുണ്ട്, എവിടെ പോകുമെന്ന് മനസ്സിലാക്കിയിട്ട്.
എടാ ഉമ്മ ഉമ്മ തരുമോ? ഞാൻ പോണില്ല.
ചായ കഴിഞ്ഞു.
പോക്കോ. ഒട്ടി ഒട്ടിയ ഒട്ടി.
ഒട്ടിപ്പണത് ഒട്ടിപ്പ്.
വേണ്ട, എന്നാലും കളിച്ചോട്ടെ.
ഞാൻ എടുത്തിട്ടുണ്ടാവും. ഓക്കെ, ടാറ്റ കൊടുക്ക ചേച്ചി.
ടാറ്റാ. വീട്ടിൽ ചെന്നിട്ടേ
ഞാൻ മുഖം നോക്കിയാ.
ആ
ഡ്രസ്സൊക്കെ എടുത്തേക്കണ വീഡിയോ എടുക്കട്ടാ കേട്ടാ.
ആ ആ
അതല്ല, ഇന്നലെ വാതിലുറന്ന് പോവാൻ നിക്കണ്.
കുറുക്ക് തട്ടിടാ അമ്മ. ശരി ട്ടടാ, സൂക്ഷിച്ചു പോ,
ടാറ്റാ.
അടിച്ചു പൊളിക്ക്.
മരുന്ന് കൊടുത്ത പാരസെറ്റമോള്
ആർക്കാ?
പാരസെറ്റമോൾ ഉണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇത് പിടിക്ക്, എന്നെ പിടിക്ക്. എന്നു എന്നു പൊന്നു അമ്മ പൊടി എന്നു അച്ഛൻ എന്നെ പ്ലീസ് എന്നു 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 എന്നോ ഉമ്മ.
ഗൈസ് റെഡിയാണ്. അപ്പോൾ ഓൾറെഡി ജീൻസ് എടുത്തിട്ടുണ്ട്, രണ്ട് ഷർട്ട്, പിന്നെന്താ കീത്തില്ലാത്തതിൻ്റെ ഷർട്ടൊക്കെ ഞാനൊന്ന് അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതല്ല. പിന്നെന്താ ഒരു 3/4 നൈറ്റ് ഇടാൻ രണ്ട് ടീഷർട്ട്, പിന്നെന്താ ഒരു ജോബ് പോലത്തെ ഡ്രസ്സ്, രണ്ട് ജെട്ടി, ഒരു ടവല്, ഒരു സ്പ്രേ, ഒരു ഡിയോഡ്രൻറ്റ്. ഇത്രേ ഉള്ളൂ.
പ്രധാനപ്പെട്ട കാര്യം ഷൂ ഷൂ പാക്കിങ്ങാണ്.
കഴിച്ചു എന്ന് പറഞ്ഞതിനു നിങ്ങൾ പാപ്പം കഴിച്ചു എന്ന് പറഞ്ഞേ, വാവെന്ന് പറഞ്ഞേ, കബക്കെട്ടെന്ന് പറയും. അമ്മച്ചി ചൊമ്മീന്, തേട്ടന് ചൊമ്മീന്, ഇഞ്ചു പാപ്പ മാറി വരുന്നല്ലേ അതിനുവാ? ആണോ അതിനു ചിരിക്കൊന്ന്? ഞാനുന്റെ മൂക്കിലൊക്കെ പാപ്പിരിക്കണ്. അച്ഛൻ പോയതിനു? അച്ഛൻ പോയതിനു? അതിന് അച്ഛ എവിടെ? അച്ഛ എവിടെ?
പോയി പോയി.
എവിടെ അച്ഛ പോയാ?
പോയി.
ഇച്ചോരാ
അയ്യോ, സങ്കടം.
ഇന്നു അച്ഛ എവിടെ? ഇന്നു
പോയി പോയി, അങ്ങോട്ട് പോയി.
അച്ചു
ആയിരുന്നു കരഞ്ഞത്? അല്ലോണ്.
ഞാൻ
ഏ.
താത്ത കൊണ്ടുപോകാൻ അച്ഛൻ പറഞ്ഞ് പട്ടിച്ചു. ഏനു അച്ഛ എവിടെ? ഏനു അച്ഛ എവിടെ? ഇനി മിണ്ടൂലേനു. അച്ഛൻ പൊക്കോട്ടെ പാവം.
അത് കഴിഞ്ഞ് ഓരോരുത്തരായി കുളിപ്പിച്ചതേ ഉറക്കാൻ കിടത്തിരിക്കുക കേട്ടോ. അയിനൂസ് ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. ഇതിപ്പോൾ അല്ലൂട്ടനും ഉറങ്ങി. ഇനി കിടത്തണം നമുക്ക്. ഇപ്പം സമയം 12:45. അമ്മയ്ക്ക് 1 മണി 1:15 കൂടിയിട്ട് ഇറങ്ങണം. അപ്പോഴാണ് അമ്മ ദേ നെയ്ച്ചോറ് വെക്കാൻ നിൽക്കണത്. ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ സമയമില്ല, വേഗം പോവാൻ നോക്കിക്കോ, എനിക്ക് വൈകിട്ട് വന്നിട്ട് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോഴൊക്കെ ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അമ്മയ്ക്ക് ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കി തന്നെ, കുറച്ച് ചിക്കൻ്റെ കറി ബാക്കിയിരിക്കണ്ടല്ലോ, ഇത് വയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്, 5 മിനിറ്റ് മതി എന്ന് പറഞ്ഞിട്ട് അത് വെക്കുന്ന തിരക്കിലാണ് നമ്മുടെ ലീനമ്മ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ അതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാള ഇരിഞ്ഞാണ്, സവാള ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. കുറച്ച് നമ്മൾ ബിരിയാണിയിലൊക്കെ കുറച്ച് വട്ടം വട്ടം അരിയില്ലോ, ഇത് സമയമില്ലാത്തതുകൊണ്ട് അമ്മ തലങ്ങും വിലങ്ങും ഒക്കെ കുറച്ച് ശേഷമായിട്ട് വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒട്ടും വയ്യാട്ട, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചുമയും കഫക്കെട്ടും പിന്നെ ശരീരമൊക്കെ വേദന എടുത്തിട്ട് എന്തോ മാതിരി അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല എനിക്ക്. അമ്മ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ചെറുതായിട്ട് ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് അതും ഇതേപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ചോറിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ. ആ ക്യാരറ്റിലേക്ക് തന്നെ അമ്മ ചോറിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ചെറുതായിട്ട്. വേറൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് അതിലേക്ക് കറുകപ്പട്ട സംഭവമൊക്കെ ഇട്ടിട്ടുണ്ട്, വെള്ളം വേഗം ചൂടാൻ വേണ്ടിയിട്ട്.
ഉണ്ട്.
അത് പിന്നെ കുക്കറിലേക്ക് പകർത്തിയിട്ട് അതിലേക്ക് ദേ ചോറിടാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ച ചോറിടാണ്. എന്നിട്ടാണ് നമ്മൾ വിസിലടിക്കാനായിട്ട്.
ഇച്ചിരിക്കോളം ഒന്ന് ഉപ്പിട്ടിട്ട് ദേ അമ്മ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പാകത്തിന് വെള്ളം വെച്ചിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഇതേ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമുക്ക് നെയ്ച്ചോറായിട്ടും ബിരിയാണിയായിട്ടും ഒക്കെ നമുക്ക് എന്താ പറയുക എടുക്കാം. അതായത് നെയ്യ് കുറച്ച് കൂടുതലിട്ടുണ്ടെങ്കിൽ നെയ്ച്ചോറും മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിട്ട് അത് ബിരിയാണിയായി മാറുന്നതാണ്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അമ്മ എൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ.
രസമുണ്ട്, സൂപ്പർ.
രസല്ലേ? ഏ? എന്ത് നല്ല രസമുണ്ടാ? ഏ, ഈ നല്ല രസത്തിന് ഞാൻ എന്തൊരു ചെയ്യുന്നു?
തല പൊട്ടിക്കില്ലേ? മമ്മിക്ക് വേദന എടുക്കൂലേ? നോ കണ്ണമോനെ പോരകല്ല.
അച്ഛാ, ഇതൊന്ന് തുറന്നു കൊടുക്കടാ. അച്ഛാ, എവിടെ നിഖിലേ? ചേട്ടൻ വരുന്നുണ്ടടാ. എടാ മോനെ, തലക്കിന്റെ
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ പോയിട്ടോ. നമ്മുടെ രണ്ട് ചെക്കന്മാരെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അത് ഉച്ചയായപ്പോൾ ഞാൻ ചോറുണ്ണാണ്. അപ്പോൾ ഞാൻ ആദ്യം ചോറിനാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോറുണ്ണുമ്പോൾ ലേറ്റാവും. അപ്പോൾ അതേ നമുക്ക് ചിക്കൻ കറി ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ വറുത്തതുണ്ട്. രണ്ടും ഇന്നലത്തെയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനിടയിൽ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഒരേ കുഞ്ഞുവായ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് നമ്മുടെ അടുത്തുനിന്ന്.
മാമ കൊട്ട് കൊട്ട മാമ പോയി.
വാ വാ. അനു അനു വാ.
അമ്മ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മാമ്മയും ദേ ഇവർ രണ്ടുപേരും മാത്രമാണ്. അവരാണെങ്കിൽ ഓരോന്നിനെ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അമ്മാമ്മയെ നോക്കിയിരിക്കും. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറക്കി വിടും.
എന്താ ചെയ്യണ അവിടെ രണ്ടുപേരും കൂടിയിട്ട്? എന്താ ചെയ്യണേ?
ഇപ്പം സമയം ദേ 7 മണി ആയിട്ടുണ്ട്. നമ്മുടെ ലീനമാമ വന്നിട്ടുണ്ട്. ലീനമാമ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അല്ലു ആണെങ്കിൽ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അല്ലുട്ടാ, അമ്മയുടെ കയ്യിൽ തായോ? എടുത്തു കൊടുക്കമ്മ.
ഉഴുന്നോടെ ഉണ്ട് ആ കവറിൽ. അപ്പം അവനത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുട്ടിക്കിതായോ? എന്റെ അനുവിനോടുക്ക്.
അത് പാലുണ്ട്, പാലുണ്ട്.
ഉഴുന്നട ഉഴുന്നട അല്ലോ, ദേ ഉഴുന്നട.
അമ്മോട് തുറന്നു തരാൻ പറയും, അമ്മോട് തുറന്നു തരാൻ പറയും. എന്നാ എന്നാ ഇതൊക്കെ പാലുണ്ട് കന്നാ. പാലും ഇത് കണ്ട, പാലും തൈരും ഉണ്ട്.
അല്ലു
അത് കടിക്കല്ലേ, അത് കടിക്കണ്ട. എന്നാ അത് അപ്പിച്ചിന അപ്പിച്ചിന. അമ്മോട് തുറന്നിടാൻ പറ, അമ്മോട് തുറന്നിടാൻ പറ, അമ്മോട് തുറന്നിടാൻ പറ,
കൂടൊക്കെ നോക്കാറായ
അമ്മോട് തുറന്നിടാൻ പറ. കിയുവിന്റെ കൊണ്ടുകൊടുക്ക, കിയുവിന്റെ അമ്മോടെ.
മോനെ.
എന്നാ എന്നിട്ട് കിട്ടോ തുറന്നെടുക്കടിക്കട, അങ്ങനെ തുറന്നെടുക്കടി.
അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് തായോ, താ
ആ കൊണ്ടെടുക്ക്, വാ വാ പിച്ച കൊണ്ടെടുക്ക്, കൊണ്ടെടുക്ക്, ഒരാൾ കൊണ്ടെടുക്ക്. അമ്മ തുറന്നുതരാം, വാ.
എന്താ ചെയ്യണ്ടമ്മ?
പല്ലോണ്ട് പൊട്ടി
അല്ലുട്ടാ അതെന്താ ചെയ്യണ്ടേ? പൊട്ടിക്കട്ടെ അമ്മ, പൊട്ടിക്കട്ടെ, പൊട്ടിച്ചേരട്ടെ അമ്മ മോനെ.
ആ അമ്മ കൊടുക്ക്. കുത്തന്നതുണ്ട്.
ഇരിക്കമ്മ കണ്ണന്റാ, അമ്മ പൊന്ന് പൊട്ടിച്ചേരാട്ടാ.
അയ്യോ വേണ്ട വേണ്ട, ഇത് നിങ്ങൾ എടുത്തിട്ട്, നിങ്ങൾ എടുത്തിട്ടേ എനിക്ക് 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 മടക്കിക്കട്ടമ്മ. എനിക്ക് എനിക്ക് താഴത്തുനിന്ന് എനിക്ക് കുടിച്ചത് എനിക്ക് എനിക്ക് ഇതൊക്കെ മടക്കി വെച്ചേ. ഡാ പൊന്നോ
എനിക്കൊന്ന്.
പൊന്നുട്ടിയേ.
അപ്പോൾ ഗൈസ്, ഞാൻ ദേ രാത്രിക്കലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒട്ടും വയ്യാതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് ചെക്കന്മാർക്ക് മേലൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി ഉറക്കണം. നിഖിൽ ചേട്ടൻ അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.